ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ ആദ്യമായിട്ട് ഇന്ന് ആറ്റുകാൽ പൊങ്കാല ഇടാൻ പോവാണ്. കുറേ നാളായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു, പക്ഷേ ഈ ഒരു വർഷമാണ് സാധിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തിരുവനന്തപുരത്ത് ആറ്റുകാലിൽ പോയ സമയത്ത് നടയിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, പ്രാവശ്യം ഞാൻ വീട്ടിൽ എന്തായാലും പൊങ്കാല ഇടുമെന്ന്. അതുപോലെ തന്നെ പൊങ്കാല ഇടാൻ പറ്റി. അടുത്ത വർഷവും ഇതിനേക്കാളും നന്നായിട്ട്, ഇപ്പം എനിക്ക് 3 ദിവസത്തെ വ്രതം എടുക്കാനേ പറ്റുള്ളൂ. അടുത്ത പ്രാവശ്യം 9 ദിവസത്തെ വ്രതം എടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് ഇടണം എന്നാണ് പ്രാർത്ഥന. ദേവി അനുഗ്രഹിച്ചാൽ അടുത്ത പ്രാവശ്യവും നമുക്കിതുപോലെ തന്നെ ഇടാം. അപ്പം എല്ലാവരും പൊങ്കാലയിട്ടെന്ന് കേൾക്കുന്നു. പൊങ്കാലയിട്ട എല്ലാവർക്കും, ലോകത്തിലുള്ള എല്ലാ സ്ത്രീകൾക്കും എൻ്റെ പൊങ്കാല ആശംസകൾ.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ നമ്മൾ പൊങ്കാലക്കുള്ള അടുപ്പൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇഷ്ടികയൊക്കെ ഞാൻ നേരത്തെ ചന്ദനമൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 10:15-നാണല്ലോ നമുക്ക് തീ കൊടുക്കുന്ന സമയം. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കെല്ലാം സെറ്റാക്കി വെക്കണം. അപ്പോൾ ഞാൻ ആദ്യം അടുപ്പ് റെഡിയാക്കി വെച്ചു. പിന്നെ പൊങ്കാലക്ക് ആവശ്യമായിട്ട് എല്ലാ സാധനങ്ങളും ഞാനിങ്ങനെ അടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അരിയും അതുപോലെ ശർക്കരയും എല്ലാം. ശർക്കര ഞാൻ നേരത്തെ ഉരുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തേങ്ങ ചിരവി കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ മൺകലമൊക്കെ മുല്ലപ്പൂക്കെ വെച്ച് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതെല്ലാം റെഡിയാക്കി വെക്കണം. എന്നാലേ നമുക്ക് കറക്റ്റ് സമയത്തിന് നമുക്ക് തീ കൊടുക്കാൻ പറ്റുള്ളൂ. 10:15-നാണല്ലോ. ഞാൻ TV ഓണാക്കി വെച്ചിട്ടുണ്ട്. അതിൽ കണ്ടിട്ടാണ് നമ്മൾ ഓരോന്നും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പൊങ്കാല ഇടാറില്ലെങ്കിലും കഴിഞ്ഞ വർഷം വരെ ഞാൻ TV-യിൽ പൊങ്കാല കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയാം, എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ അറിയാം. പിന്നെ മറ്റുള്ള കുറേ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം നമ്മളെ ഭാഗത്തുനിന്ന് അറിഞ്ഞുകൊണ്ടൊരു തെറ്റ് വരാൻ പാടില്ലല്ലോ. അപ്പോൾ മാക്സിമം പറ്റുന്ന രീതിയിൽ പെർഫെക്റ്റായിട്ട് ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ ഭംഗിയായിട്ട് നമുക്ക് അടുത്ത വർഷം ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ കെട്ടിക്കൊടുത്ത പൂവ് ഇങ്ങനെ ഇടക്കിടക്ക് കഴിഞ്ഞു പോകുന്നുണ്ടായിരുന്നു, ഇങ്ങനെ അഴിഞ്ഞു പോകുന്നു, കെട്ടിയിട്ട് നിൽക്കുന്നില്ല. അപ്പോൾ അത് ഞാനിങ്ങനെ ഇടക്കിടക്ക് കെട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുപ്പൊക്കെ സെറ്റാക്കി. ഇനിയിപ്പോൾ നമ്മൾ കത്തിക്കാനുള്ള വിറകുമൊക്കെ വെച്ചു. അപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് നമ്മുടെ തെങ്ങിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ മാത്രമേ നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കാൻ, പൊങ്കാല ഉണ്ടാക്കുമ്പോൾ കത്തിക്കാനായിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ എന്താ പറയുക, പ്ലാവിൻ്റെ വിറകും ഉപയോഗിക്കാമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ തെങ്ങിൻ്റെ തന്നെയാണ് എല്ലാ സംഭവങ്ങളും എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ വിളക്ക് കത്തിച്ച് വെക്കുകയാണ്. വിളക്ക് കത്തിച്ചിട്ട് ഞാനൊരു ചെറിയ വിളക്കിലേക്ക് കൂടെ തീ പകർന്ന് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ് ഞാൻ അടുപ്പിലേക്ക് തീ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാം സെറ്റാക്കി വെച്ചു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് സമയമാകുമ്പോൾ തീ കൊടുക്കാം. കുറച്ച് കർപ്പൂരം ഇട്ട് കൊടുക്കുന്നുണ്ട്, അപ്പോൾ പെട്ടെന്ന് നമുക്ക് തീ പിടിച്ച് കിട്ടുമല്ലോ.
ആറ്റുകാലമ്മേ ദേവി ഭഗവതി കരുണാമയി നീയേ, പൊങ്കാലയർപ്പിക്കാൻ എത്തിടുമെന്നെ നീ തുണച്ചിടണേ അംബികേ, ദേവി തുണച്ചിടണേ അംബികേ. ആറ്റുകാലമ്മേ ദേവി ഭഗവതി നീ.
അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ തിളച്ചു. അതിനുശേഷം ഇതാ ഞാൻ അരി ഇട്ട് കൊടുക്കുകയാണ്. ഞാനിങ്ങനെ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ ആറ്റുകാൽ പൊങ്കാല കാണുന്ന സമയത്ത് ഇത്രയും ചൂട്, അതായത് കുംഭമാസത്തിലെ ചൂടെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഊഹിക്കാൻ പറ്റുന്നതാണല്ലോ. ഇത്രയും ചൂടിൽ ഇത്രയും ആളുകൾ എങ്ങനെയാണ് അവിടെ വന്നിട്ടിങ്ങനെ പൊങ്കാല ഇടുന്നതെന്ന് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അതിശയമായിട്ട് ചിന്തിക്കാറുണ്ട്. അത്രയും അമ്മയോടുള്ള ആ ഒരു വിശ്വാസവും സ്നേഹവും കൊണ്ടാണ് നമ്മൾ സ്ത്രീകൾ മറ്റൊന്നും വകവെക്കാണ്ട് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതെന്നുള്ളത് അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. ഇതിങ്ങനെ എന്താ പറയുക, തിളച്ച് തൂവിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ അറിയാതെ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അത് നമ്മൾ അറിയാണ്ട് തന്നെ വരുന്നതാണ്. അത്രയും സന്തോഷം മനസ്സിൽ തോന്നിയിട്ട് അത് പ്രകടമാകുന്നതാണ്. അങ്ങനെ ഒരു കണ്ണീരിൻ്റെ പരുവത്തിൽ അത് പുറത്തേക്ക് പോകുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു. ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ഒരു സന്തോഷവും എനിക്ക് ഈ ഒരു സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത പ്രാവശ്യവും ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. മറ്റു തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ എനിക്ക് അടുത്ത പ്രാവശ്യവും ഇതുപോലെ തന്നെ വീട്ടുമുറ്റത്ത് തന്നെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം നമ്മൾ പൊങ്കാലയൊക്കെ തിളച്ചു. അപ്പോൾ കാറ്റ് കാരണം വിളക്കിങ്ങനെ ഇടക്കിടക്ക് അണഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ കത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് പൊങ്കാല വേവുന്ന സമയം വരെ നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാണ്ട് നമ്മളെപ്പോഴും ദേവി നാമങ്ങൾ തന്നെ ഉരുവിട്ടുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ എപ്പോഴും ലളിതാ സഹസ്രനാമം വായിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ അത് തന്നെയാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്.
അമ്മേ ദേവി ഭഗവതി കരുണാമയി നീയേ.
അപ്പോൾ
പൊങ്കാലയർപ്പിക്കാൻ എത്തിടുമെന്നെ നീ തുണച്ചിടണേ അംബികേ, ദേവി തുണച്ചിടണേ അംബികേ. ആറ്റുകാലമ്മേ ദേവി ഭഗവതി കരുണാമയി നീയേ.
ഇപ്പോൾ ഏകദേശം എൻ്റെ പൊങ്കാല റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ലാസ്റ്റ് സ്റ്റേജ് നെയ്യും പഴമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പായസം റെഡിയാവും. ഇപ്പോൾ ഏകദേശം ഒരു സമയം ഒരു 11:45 ആയിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ റെഡിയായി. അപ്പോൾ ഇനി ഇത് റെഡിയായി കഴിഞ്ഞാൽ അടച്ചു വെക്കുക. അതിനുശേഷം ഭക്ഷണം കഴിക്കേണ്ടവർക്ക് കഴിക്കാമെന്നാണ് പറയല്. പക്ഷേ ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ എല്ലാം റെഡിയായതിനു ശേഷം പിന്നെ നമ്മൾ നിവേദ്യമൊക്കെ വെച്ചതിന് ശേഷമാണ് ഞാൻ ഭക്ഷണം കഴിച്ചത്. ഈ ഒരു പായസം കഴിച്ചിട്ടാണ്, പൊങ്കാല കഴിച്ചിട്ടാണ് ഞാൻ വ്രതം അവസാനിപ്പിച്ചത്. പല പല ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അത്രയും സമയം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ളവർക്ക് വെള്ളമൊക്കെ കഴിക്കുന്നതിനോ കുടിക്കുന്നതിനോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കുന്നതിനൊന്നും വലിയ പ്രശ്നമില്ലെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയൊക്കെ കഴിക്കുന്നത് ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിവേദ്യ സമയമായപ്പോൾ 1:15 ഞാനിതാ നമ്മളെ പായസം പൊങ്കാല നിവേദ്യം അർപ്പിച്ച് നമ്മൾ എടുക്കുകയാണ്. കുറച്ച് പൂവും തുളസിയൊക്കെ ഇട്ടിട്ട് നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ആ ഒരു രീതിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതാ ഞാനിത് എടുത്തിട്ട് ഞാൻ കുറച്ച് നമ്മൾ വിളക്ക് വെക്കുന്ന അവിടെ ഭഗവാന്റെ മുന്നിൽ വെച്ചതിന് ശേഷമാണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. അത് ഞാനിവിടെ ഭഗവാന്റെ മുന്നിൽ കൊണ്ട് വെച്ചു. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു.
തുണച്ചിടണേ അംബികേ. ആറ്റുകാലമ്മേ ദേവി ഭഗവതി കരുണാമയി നീ.
അങ്ങനെ നമ്മളെ പൊങ്കാല നിവേദ്യം കഴിഞ്ഞു. ഞാൻ പൊങ്കാല പായസം കഴിച്ച് ഒരു കുറച്ച് ഞാൻ കഴിച്ചു, വ്രതം അവസാനിപ്പിച്ചു. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വീട്ടിലുള്ളവർക്കൊക്കെ കഴിക്കാൻ കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പൊങ്കാല ആശംസകൾ.
വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ.